മഴക്കാലം കഴിഞ്ഞപ്പോഴേക്കും ജറബറ ചെടിയൊക്കെ ഒരു പരുവത്തിലായി. ഒന്ന് മാറ്റി പോട്ട് ചെയ്തില്ലെങ്കിൽ ചെടി പോകുമെന്ന് തോന്നി. പോട്ട് തട്ടിക്കൊട്ടി പുറത്തെടുത്ത് മണ്ണെല്ലാം കളഞ്ഞ് ഒരു കത്തി കൊണ്ട് ഓരോ ചെടികളെയും കട്ട് ചെയ്ത് വേറെയാക്കി. മാറ്റി പോട്ട് ചെയ്യേണ്ട സൗകര്യത്തിന് അധികമുള്ള വേരുകളെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ഒതുക്കി. മണ്ണ് മണൽ മിശ്രിതത്തിൽ ചാണകപ്പൊടിയും വളരെ കുറച്ച് എല്ലുപൊടിയും ഒരൽപ്പം സാഫ് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി. പോട്ടിൽ ഓട്ടിൻ കഷ്ണങ്ങളിട്ട് അല്പം ചീകിയ ചകിരിയും ഇട്ട് ഉണങ്ങിയ തേങ്ങാത്തൊണ്ടുകൾ കൈകൊണ്ട് ഒന്ന് ഒടിച്ചു കൊടുത്ത് ഇതുപോലെ പോട്ടിൽ അടുക്കി വെച്ച് പോട്ടി മിക്സ് നിറച്ചു. ശേഷം മുകളിൽ ചെടി വെച്ച് തൂമ്പ് മണ്ണിനടിയിൽ പോകാത്ത വിധം അല്പം കൂടി പോട്ടി മിക്സ് ഇട്ട് കൈകൊണ്ട് നന്നായി അമർത്തി ചെടി ഉറപ്പിച്ചു. ശരിക്കൊന്ന് നനച്ചു കൊടുത്ത് ഒരാഴ്ച തണലിലേക്ക് മാറ്റിവെച്ചു. ഇനി പിടിച്ചതിന് ശേഷം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി ഇടയ്ക്ക് അല്പം ഡാപ്പ് കൂടി കൊടുത്താൽ ജറബറയിൽ പൂക്കൾ നിറയും.